കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite K S R T C depot, Vellayamkudi, Kattappana.
Kattappana നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെ വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു.
ഈ ക്യാമ്പിനെ സംബന്ധിച്ച്, ഇതിന്റെ ആയുർവേദത്തിന്റെ ഗുണങ്ങളെ സംബന്ധിച്ചും അതിന്റെ മരുന്ന് രീതികളെ സംബന്ധിച്ചൊക്കെ ഡോക്ടർ ഇതിന് ശേഷം ആമുഖമായി പറയും. ഇവിടെ ഈ മരുന്ന് മുഴുവൻ നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ്. ഇതുമൂലം അതിന് ശേഷമുള്ള തുടർ ചികിത്സയും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ സംശയമില്ല. നമ്മുടെ ആയുർവേദ ആശുപത്രി നമ്മുടെ ജില്ലയിലെ തന്നെ മറ്റ് ആയുർവേദ ആശുപത്രികൾക്ക് ഒരു മാതൃകയായി പ്രവർത്തിക്കുന്ന ആശുപത്രി. പറയുമ്പോൾ നമുക്ക് പരിമിതമായ സൗകര്യങ്ങളെ നമുക്കുള്ളൂ എന്ന് നമുക്കറിയാം. നമ്മൾ കിടത്തി ചികിത്സിക്കുന്നതിനോ മറ്റൊന്നും സൗകര്യം നമ്മുടെ ആശുപത്രിയിലില്ല. പക്ഷേ എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രോഗികളുടെ എണ്ണത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ആയുർവേദ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല. ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തുമൊക്കെ ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, നിരവധിയായ രോഗങ്ങൾ, അത് പ്രഷറായിട്ടും അല്ലെങ്കിൽ മറ്റ് പ്രമേഹമായിട്ടും കൊളസ്ട്രോളായിട്ടും അങ്ങനെ പല രൂപത്തിൽ ഉള്ള രോഗങ്ങൾ നമ്മൾ അലട്ടുന്നില്ലാത്ത പുതുതലമുറയിലെ ആളുകൾ പോലും അത്തരം രോഗങ്ങൾ അലട്ടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, കൗൺസിലർമാരായ സോണിയ ജെബി, പ്രശാന്ത് രാജു, തങ്കച്ചൻ പുരയിടം, സജിമോൾ ഷാജി, ഷജി തങ്കച്ചൻ, ധന്യ അനിൽ, രജിത രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന് ഡോക്ടർ സന്ദീപ് കരുൺ, കൃഷ്ണപ്രിയ എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും അൻപത് ശതമാനം വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. നൂറിൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher Furniture, opposite K S R T C depot, Vellayamkudi, Kattappana.